ottapalam കയറമ്പാറ ശ്രീ നീലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തിസാന്ദ്രമായി. ബ്രഹ്മശ്രീ പനാവൂർ മനക്കൽ നാരായണ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. പാലപ്പുറം കയറമ്പാറ neelikkavu ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനമാണ് വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പനാവൂർ മനക്കൽ നാരായണ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടന്നത്. രാവിലെ 5 മണിക്ക് ഗണപതി ഹോമം, തുടർന്ന് കലശപൂജ, നവകം, പഞ്ചഗവ്യം, ഉദയാസ്തമന പൂജ എന്നിവ ഉണ്ടായിരുന്നു. പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് നടന്ന പ്രസാദ ഊട്ടിൽ വൻ ഭക്തജനത്തിരക്കായിരുന്നു. വൈകുന്നേരം ഭഗവത് സേവ, ദീപാരാധന എന്നിവയും ഉണ്ടായി.
പ്രതിഷ്ഠാദിന ചടങ്ങാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പനാവൂർ മന നാരായണ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് ഈ ചടങ്ങ്, പൂജാ കാര്യങ്ങളെല്ലാം നടത്തുന്നത്. അതോടൊപ്പം ഇന്ന് 11 മണിക്ക് തന്നെ വളരെ വിപുലമായിട്ടുള്ള പ്രസാദകൂട്ട് ക്ഷേത്രത്തിൽ ഇപ്പോൾ തന്നെ കൃത്യം 11 മണിക്ക് തന്നെ ആരംഭിക്കും. അത് കഴിഞ്ഞ് വൈകുന്നേരം ക്ഷേത്രത്തിൽ ഭഗവത് സേവ തുടങ്ങിയിട്ടുള്ള പൂജകൾ നടക്കുന്നതാണ്. ഈ പ്രസാദകൂട്ടും ഈ പ്രതിഷ്ഠാദിന ചടങ്ങും വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചടങ്ങാണ്. അത് വിപുലമായി നടത്താൻ ഈ നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാരും എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ വിപുലമായി നടത്താൻ കമ്മിറ്റിക്ക് സാധിച്ചു എന്നാണ് അറിയിക്കാൻ.